ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിച്ചതുണ്ടോ, നമ്മളിന്ന് ഒരു launcher ഉണ്ടാക്കിയെടുത്താണ്. കണ്ടോ, ഇത് ബുള്ളറ്റ് പോവും കണ്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു കാർഡ്ബോർഡിൻ്റെ ഷീറ്റിൽ നമ്മളിങ്ങനെ കാർഡ്ബോർഡ് തോക്കിൻ്റെ ഷേപ്പ് കട്ട് ചെയ്ത് എടുക്കണം. ഒരു നാലെണ്ണം വേണം. അത് നാലെണ്ണം ഇങ്ങനെ ഒരുമിച്ച് ഒട്ടിക്കുക. ഒട്ടിച്ചെടുത്തിട്ട് നമ്മൾ അതിനായിട്ട് മൂന്ന് ഐസ് ഐസ്ക്രീം സ്റ്റിക്ക് അത് മുറിച്ച് മൂന്ന് പീസാക്കാം. അതിൻ്റെ മൂന്നെണ്ണം ഒരുമിച്ച് വെച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് സാൻഡ് പേപ്പർ ചൊരച്ച് അതിൻ്റെ ഇതിങ്ങനെ ചെരിച്ചിക്കണം ഒരു സൈഡ് ഉരച്ചൊരച്ച്. എന്നിട്ട് ആ നമ്മളെ തോക്കിൻ്റെ ബാക്കിൽ ഇതിങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക. ഇതിങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് വയ്ക്കുക. അതിൻ്റെ ഒരു നൂലിൻ്റെ ഇതൊക്കെയില്ലേ, നൂല് ചു നൂലിൻ്റെ സംഭവമില്ലേ, ഇത് ഫ്രണ്ടിലിങ്ങനെ വെച്ച് ഒട്ടിക്കുക. എന്നിട്ടൊരു കോലിടുക. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഐസ്ക്രീം സ്റ്റിക്ക് ഇങ്ങനെ വെച്ച് ഒട്ടിക്കുക. എന്നിട്ട് വേറൊരു കോല് നീളത്തിൽ വെച്ച് ഒട്ടിക്കുക. എന്നിട്ട് നൂല് ചുറ്റി കൊടുക്കുക. നല്ല ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടത് ഇങ്ങനെ ചുറ്റി ഒട്ടിച്ചേക്കുക. എന്നിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് ഇതിങ്ങനെ തടഞ്ഞിരിക്കും കേട്ടോ. അതിനാണ് ഈ ഐസ്ക്രീം സ്റ്റിക്ക് അവിടെ ഒട്ടിച്ചിരിക്കാൻ പറഞ്ഞത്. ഇങ്ങനെ വർക്ക് ചെയ്യണേ. നമ്മൾ നേരെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് റബ്ബർ ബാൻഡ് നമ്മൾ രണ്ടെണ്ണം ഇടണേ. നമുക്കത് പവറിനനുസരിച്ചിടാം. അതിങ്ങനെ കൊളുത്തിട്ട് നമ്മൾ നേരെ ആ നേരെ വെച്ച കോലില്ലേ, കോൽ ഐസ്ക്രീം സ്റ്റിക്ക് അതുമ്പോൾ നമ്മളിങ്ങനെ കൊളുത്തിടാം. വെറുതെ ഇത് ഇങ്ങനെ കൊളുത്തിടാം കണ്ട. അതിൻ്റെ ഇത് വലിച്ച് നമ്മൾ നേരെ എന്ത് ഇതിൻ്റെ ബാക്കിലേക്ക് ഇതിങ്ങനെയാണ് തടഞ്ഞു വയ്ക്കുക. ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കുക. അപ്പോൾ ഇവിടെ ഇരുന്നോളൂ. അപ്പോൾ ഇങ്ങനെയാണ് വർക്ക് ചെയ്യണം. നമ്മളെ ഈ വിരൽ പിടിച്ച് പൊക്കുമ്പോൾ സാധനം പോവും. ഇതിങ്ങനെ തടഞ്ഞിരിക്കണം കേട്ടോ. കണ്ടാ, അതാണ് വർക്കിങ്. അതിൻ്റെ ഒരു കാർബോണിൻ്റെ ഷീറ്റ് വലിയതാണ് കേട്ടോ, വലിയത്. അത് നമ്മളിങ്ങനെ മടക്കി മടക്കി റോളൊക്കെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ നടുഭാഗം ഇതിങ്ങനെ അങ്ങോട്ട് ചെറിയൊരു പീസാണ് മുറിച്ച് മാറ്റും ഇവിടെ. എന്നിട്ട് അത് റോളാക്കിയിട്ട് എടുക്കുക. ഒരു കുഴൽ പോലെ വലിയത് ഇങ്ങനെ എടുക്കുക. ഇത്ര ഭാഗം വേണ്ട കേട്ടോ, മുറിച്ചെടുക്കാം. ആ നടുഭാഗം മാത്രം തോക്ക് കയറാൻ പാകത്തിന് കണ്ടോ. എന്നിട്ട് നമ്മൾ ആ തോക്കിൻ്റെ കോലില്ലേ, ആ കോലിൻ്റെ അറ്റത്ത് നമ്മളൊരു കാർഡ്ബോർഡ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഇറക്കിയിട്ട് നമ്മളെ തോക്കും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക.
ഉണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കുക. ഇപ്പം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഈ ഭാഗം നമ്മളൊന്ന് മുറിച്ചെടുക്കണം. ഫുള്ളായിട്ട് മുറിക്കണ്ട, ഇങ്ങനെ തുറക്കാൻ അടയ്ക്കാൻ രീതിയിലൊന്ന് മുറിച്ചെടുക്കുക. ഇത് ഇങ്ങനെയാണ് തുറ തുറക്കുക. അപ്പോൾ നമുക്ക് റീലോഡ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിങ്ങനെ തുറന്നിട്ട് നമുക്കിങ്ങനെ റീലോഡ് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ റീലോഡ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ വിരലിച്ച് പൊക്കാം. കണ്ടോ, നമ്മൾ ബുള്ളറ്റായിട്ട് സ്മൈലി പാന്തായിട്ട് എടുത്താണ്. അത് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. അതിൻ്റെ തുറന്നിട്ട് നമുക്ക് റീലോഡ് ചെയ്യാം. ഇപ്പോൾ റീലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടയ്ക്കാം. എന്നിട്ട് ഈ വിരൽ ഒഴിച്ച് പൊക്കാം. ഇപ്പോൾ ബുള്ളറ്റ് പോട്ടാ. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോട്ടാ. നമ്മളതിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു കാർഡ്ബോർഡ് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്കോപ്പ് പോലെ സംഭവം ഇങ്ങനെ ബാക്കിലും വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇനി നമുക്ക് റീലോഡ് ചെയ്യാം, അടയ്ക്കാം. എന്നിട്ട് സ്മൈലി പാന്നിട്ട് വെടിക്കുക. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കേട്ടോ. റബ്ബർ ബാൻഡ് കുറച്ചുകൂടി ടൈറ്റിൽ ഒരു അഞ്ചാറ് വെച്ചാൽ നമുക്കിങ്ങനെ പവറായിട്ട് പോട്ട് സംഭവം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അപ്പോൾ നമുക്ക് അടുത്തിട്ട് കാണാം.